Idea Star Singer അടക്കമുള്ള പ്രശസ്ത റിയാലിറ്റി ഷോകളിലൂടെ ഒരിക്കലെങ്കിലും ഈ മുഖം കണ്ടിട്ടില്ലാത്തവർ ഉണ്ടാകില്ല. വിധി നിർണയത്തിൽ സംഗീത സംവിധായകൻ ശരത്തിന്റെ ജോസേ എന്ന വിളിയും കമന്റുകളും പ്രേക്ഷകരും ഒരുപോലെ ആസ്വദിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ താര റിയാലിറ്റി ഷോകളിൽ സജീവ സാന്നിധ്യമായിരുന്ന പ്രശസ്ത Guitarist Jose Thomas മരണത്തിനു കീഴടങ്ങിയിരിക്കുകയാണ്. വിമാനയാത്രയ്ക്കിടെയുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. അൻപത്തിനാല് വയസ്സ് മാത്രമായിരുന്നു പ്രായം. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത പുറത്തുവന്നത്. ഇപ്പോഴും തങ്ങൾക്ക് വിശ്വസിക്കാനായിട്ടില്ല എന്നാണ് സുജാതയും ശരത്തും ജി വേണുഗോപാലും അടക്കമുള്ള പ്രിയപ്പെട്ടവരെല്ലാം ഒരുപോലെ സങ്കടമടക്കാനാകാതെ പറയുന്നത്. M G Sreekumar, Sujatha Mohan, K S Chithra, Sarath, S Janaki, G Venugopal തുടങ്ങിയ പ്രമുഖ ഗായകർക്കൊപ്പം പ്രവർത്തിച്ച ജോസ് ഇന്നത്തെ തലമുറയ്ക്കൊപ്പവും മുൻ തലമുറയ്ക്കൊപ്പവും റിയാലിറ്റി ഷോകളിൽ സജീവ സാന്നിധ്യമായിരുന്നു. പ്രിയ സുഹൃത്തും അനുഗ്രഹീത കലാകാരനുമായ എൻ്റെ പ്രിയപ്പെട്ട ജോസിന് കണ്ണീരിൽ കുതിർന്ന പ്രണാമമെന്നാണ് മ്യൂസിക് ഡയറക്ടർ ശരത്ത് കുറിച്ചത്. വിശ്വസിക്കുവാൻ പറ്റുന്നില്ല സഹോദര ഈ വിട പറയൽ, ആദരാഞ്ജലികൾ എന്നായിരുന്നു എം ജി ശ്രീകുമാർ പറഞ്ഞത്. ഒട്ടുമിക്ക റിയാലിറ്റി ഷോകളിലൂടെയും പ്രേക്ഷകർക്ക് അടുത്തറിയാം ജോസ് തോമസിനെ. അദ്ദേഹത്തിന്റെ വയലിൻ വായനയ്ക്ക് നിറഞ്ഞ കയ്യടിയാണ് മിക്ക വേദികളിലും നൽകിയിട്ടുള്ളതും. K J Yesudas, K S Chithra, M G Sreekumar തുടങ്ങിയ ഗായകരുടെ പരിപാടികളിലും നിരവധി സിനിമകളിലും സംഗീത സംവിധായകർക്കായി പിന്നണിയിൽ Jose Thomas എന്നുമുണ്ടായിരുന്നു. ടെലിവിഷൻ ചാനലുകളിലെ സംഗീത പരിപാടികളിൽ സ്ഥിര സാന്നിധ്യമായിരുന്നു. പ്രത്യേകിച്ചും ടോപ്പ് സിംഗർ വേദിയിൽ. ചാനലിന്റെ കുടുംബാംഗം തന്നെയായിരുന്നു Jose Thomas. ടോപ്പ് സിംഗറിലൂടെയാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് അദ്ദേഹം സുപരിചിതനാകുന്നത്. കോട്ടയം ഈരാറ്റുപേട്ട സ്വദേശിയാണ്. വിവിധ ടെലിവിഷൻ ചാനലുകളിലെ മ്യൂസിക് റിയാലിറ്റി ഷോകളിലെ സ്ഥിരം സാന്നിധ്യം കൂടിയായിരുന്നു അദ്ദേഹം. നാദബ്രഹ്മം സംഗീത ഗ്രൂപ്പിലും മക്കൾക്കൊപ്പം ചേർന്ന് ജാമർ എന്ന ബാൻഡിലും അദ്ദേഹമുണ്ടായിരുന്നു. ഭക്തിഗാന ആൽബങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മക്കളും സംഗീത രംഗത്താണ് പ്രവർത്തിക്കുന്നത്. പാല പൂഞ്ഞാർ ചേനാട് പരേതനായ തോമസിന്റെയും മേരി തോമസിന്റെയും മകനാണ്. മിനി ജോസാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. കീബോർഡിസ്റ്റ് അമലും Guitarist എമിലുമാണ് മക്കൾ. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രയ്ക്കിടയിലാണ് അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നത്. ബംഗളൂരു വിമാനത്താവളത്തിൽ വെച്ച് അസ്വസ്ഥത ഉണ്ടായതിനെ തുടർന്ന് അദ്ദേഹത്തിന് ചികിത്സ നൽകിയിരുന്നു. ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എയർ ഇന്ത്യ വിമാനത്തിൽ യാത്ര തുടർന്ന അദ്ദേഹം ബുധനാഴ്ച വൈകിട്ട് നാല് പതിനഞ്ചിന് യാത്രക്കിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. മകനും ഒപ്പമുണ്ടായിരുന്നു. അമൽ വിമാന ജീവനക്കാരെ ഉടൻ വിവരമറിയിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഡോക്ടർ അടിയന്തര ചികിത്സ നൽകിയ ശേഷം ആംബുലൻസിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നിരവധി ആളുകളാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.